പ്രിയപ്പെട്ടവരെ നമസ്കാരം, Haneefa pandikkadാണ്. ഈ ഒരു വണ്ടി നഞ്ചങ്കോട് പിന്നെ എൻ്റെ തൊട്ട് പുറകിൽ, എൻ്റെ വണ്ടിയുടെ തൊട്ട് പുറകിൽ, ഈ വണ്ടിയുടെ തൊട്ട് പുറകിൽ നിർത്തിയിട്ടായിരുന്നു പാവം സാധു. ഏതായാലും ഈ വണ്ടിയുടെ ഏതൊരു പരമച്ചറ്റ തന്തക്ക് പറക്കാത്ത നായി ഈ വണ്ടിയുടെ പാവം ഈ സാധു ഉറങ്ങുമായിരുന്നു. ഈ ഉറങ്ങുന്ന സമയത്ത് ഈ സാധുവിൻ്റെ വണ്ടിയുടെ ബാറ്ററി രണ്ട് ബാറ്ററി അഴിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഇതുകൊണ്ട് ഞങ്ങൾ ടെർമിനലൊക്കെ പൊട്ടി ഇത് പിന്നെ ഊരി ഈ ഇതൊക്കെ പൊട്ടിച്ച് കംപ്ലീറ്റ് ഈ സാധനം രണ്ട് ബാറ്ററിയും നിർത്തിയിട്ട സ്ഥലത്ത് നിന്ന് കൊണ്ടുപോയി, നിർത്തിയ സ്ഥലത്ത് നിന്ന് അടിച്ച് മാറ്റിപ്പോയി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ, ഇതാണ് ഒരു ലോറിക്കാരൻ്റെ ശരാശരി അവസ്ഥ. കാരണം എല്ലാ വിഭാഗത്തിൽ നിന്നും ചൂഷണത്തിന് ഇരയാകുന്നവരാണ് നമ്മൾ. അല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ഈ പിന്നെ ഇതിനകത്ത് കിടക്കുന്ന പോലെ ഒന്നുമല്ല. എന്ത് പിന്നെ ഗൂഗിൾ പിന്നെ ആ പിന്നെ പിന്നെ ബ്ലോഗ് ചെയ്യുന്നുണ്ടല്ലോ, രണ്ട് ഞാൻ പറഞ്ഞ രണ്ട് സ്ത്രീകൾ ബ്ലോഗ് ചെയ്യുന്നുണ്ടല്ലോ. ഇതൊന്നും ലോറി ജീവിതത്താണ്. അവിടെ ഇവിടെയും കടക്കാൻ പറ്റുന്നില്ല, ധൈര്യത്തോടുകൂടി എവിടെയും ഉറങ്ങാൻ പറ്റൂല. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഞ്ചങ്കോട് വന്നിട്ട് പിന്നെ ലോഡിന് വേണ്ടിയിട്ട് കാത്തു നിന്നാണ്. ഈ ലോഡിന് വേണ്ടി ഈ ബാ പിന്നെ ബാലുവിൻ്റെ ഓഫീസിൻ്റെ ഉള്ളിലല്ല, പുറത്ത് അതേ തന്നെ നേരെ ഫ്രണ്ടിൽ കാത്തു നിന്ന ഈ ലോഡിന് വേണ്ടിയിട്ട് കാത്തു നിന്ന വണ്ടിയാണിത്. കണ്ടങ്ങൾ ഹൈവേൻ്റെ സൈഡിൽ നിർത്തി ഈ സാധു ഉറങ്ങിയതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതുപോലെ ഉറങ്ങാനും കൂടിയും കഴിയുന്നില്ല. ആ കോലത്തിലാണ് ഒരു ഒരു വണ്ടിയുടെ ബാറ്ററി മൊത്തം അഴിച്ചിട്ട് പോയി, രണ്ട് ബാറ്ററിയും. ഉറക്കം വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം ഓടി തളർന്നാണ്ട് വന്നാണ്ട് ഉറങ്ങിയ ആളാണ് ഡ്രൈവർ. ഇതുകൊണ്ട് നിങ്ങൾ ഇതുപോലെയാണ് ഇത്, ഇതാണ് അവസ്ഥ. ആരോട് പറയാനാണ്? ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. ഏ ഏട്ടാ, നിങ്ങളെപ്പോഴാണ് വന്നത് ഇന്നലെ? ഏട്ട ഏട്ടോ, നിങ്ങളെപ്പോഴാണ് വന്നത് ഇന്നലെ? എപ്പോഴാണ് വന്നത്?
കംപ്ലൈൻറ്റ് കൊടുത്തു.
അങ്ങനെ എപ്പോഴാണ് വന്നത്? കംപ്ലൈൻ്റ് ഒന്നും കൊടുത്തിട്ടൊന്നും കാര്യമില്ല ഇവിടെ.
ഇന്നലെ വൈകുന്നേരം എട്ട് മണി വരെ.
ഇന്നലെ വൈകുന്നേരം. അങ്ങനെ ഏകദേശം എത്ര മണിക്ക് നിങ്ങൾ ഇതുവരെ എപ്പോഴാണ് കടന്നുറങ്ങിയില്ല? അപ്പോൾ
ഞാനൊരു പതിനൊന്ന് മണി വരെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏ പതിനൊന്ന് മണി വരെ വീട്ടിൽ വീട്ടിൽ വിളിച്ചിട്ടുണ്ട്.
പതിനൊന്ന് മണി വരെ നമ്മുടെ ഡ്രൈവറെ ഞാൻ ഫോൺ വിളിച്ചതാണ്. ആ
പതിനൊന്ന് മണിക്ക് ശേഷം. അപ്പോൾ രാത്രി രാത്രിയില്ലേ? അല്ല, ഞാൻ പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ഉറങ്ങിയപ്പോൾ.
ആ
ആ ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയാണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിയപ്പോൾ. ഇപ്പോൾ രാവിലെ വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കിയാണ്.
രാവിലെ വണ്ടി സ്റ്റാർട്ടാക്കാൻ ഞാൻ മൊബൈൽ കുത്താൻ നോക്കി.
മുതലാളിനെ വിളിച്ചിട്ടുണ്ടോ? ഏതായാലും ഇതൊക്കെയാണ് പ്രിയപ്പെട്ടവരെ, ഇതാണ് ഒരു സാധാരണ ഒരു ശരാശരി സാധാരണക്കാരനായ ലോറിക്കാരൻ്റെ അവസ്ഥ. ഇതാണ്. എങ്ങനെയാണ് രണ്ട് തലയും മുട്ടിക്കാൻ വേണ്ടിയാണ് നടക്കുന്ന അവിടെ. കാരണം വെച്ചാൽ അവിടെ ഇല്ല, നാട്ടിൽ വന്നാൽ അവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നാട്ടുകാരുടെയും മറ്റുള്ള എല്ലാ നാട്ടുകാരും ഇല്ല കേട്ടോ. ഏ ചില ആളുകളുടെ അവരുടെ കുത്തുവാക്ക്, അവരുടെ ചൂഷണം, ഏ പുറത്ത് നിന്ന് പുറത്തിറങ്ങി റോട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ പോലീസുകാരുടെ പിടിച്ചുപറി, അല്ലെങ്കിൽ എം വി ഡിൻ്റെ പിടിച്ചുപറി, അങ്ങനെ അത് വേറെ. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇതാണ് അവസ്ഥ. ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഓട്ടം ഒന്നും ഇല്ലാതെ കിടക്കുന്ന വണ്ടിക്കാരനാണ് വണ്ടിക്കാരാണ്. ഇപ്പോൾ ഞാൻ രണ്ടും മൂന്നും ദിവസമൊക്കെ ആരും അഞ്ചും ദിവസമായ വണ്ടിക്കാരൊക്കെ ഇപ്പം എന്നാണ് ഒരു ലോഡ് എടുത്തിട്ട് പോകുന്നത്. ആറ് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ലോഡ് കിട്ടും. ഈ ലോഡ് കിട്ടിയതിൻ്റെ ശേഷം ഈ ലോഡ് കിട്ടിയതിൻ്റെ ശേഷം നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇത് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ബാറ്ററി ഇല്ല.
സകല എല്ലാ അണ്ടൻ്റെയും അടകോടൻ്റെയും ചൂഷണത്തിനേരെയാവുന്നവരാണ് ഞങ്ങൾ. ഇങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ് നിങ്ങൾ, എത്രമാത്രം വിഷമമുണ്ടാവും. ബാറ്ററി രണ്ടെണ്ണമാണ് പോയത്. ഇത് സ്ഥിരം അതാണ്. ഈ പിന്നെ നഞ്ചങ്കോട് ഭാഗത്ത് സ്ഥിരം നടക്കുന്ന സംഗതിയാണിത്. പോലീസുകാരോടൊന്നും പറഞ്ഞിട്ട് പറഞ്ഞാൽ ചങ്ങന്മാർ ഒരു കാര്യം, എന്ത് പോലീസുകാർ ഇവിടെ നിങ്ങൾ കണ്ടില്ല? ഇപ്പോൾ നിങ്ങൾ ഒരു സാധു മനുഷ്യൻ്റെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ, മലയാളി ആയതുകൊണ്ട് കുഴപ്പമില്ല, മലയാളി ആയതുകൊണ്ട് പുറം ലോകം അറിഞ്ഞു. അവരെ പരിപാടി എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തും പത്ത് കിലോമീറ്റർ ഇപ്പുറത്തും കൊണ്ട് ബ്ലോക്ക് ചെയ്യും. അവരെ ഒന്നും അല്ലാതാക്കും. എന്നിട്ട് പുറം ലോകം അറിയില്ല. എന്നിട്ട് അവരായി അവരെ പാടായി ചാത്തി ചീഞ്ഞ് നാറിയിട്ട് ജനങ്ങൾ. ഇത് മല ഒരു മലയാളി ഉണ്ട്, അതുകൊണ്ട് അറിഞ്ഞതാണ്. ഇതൊക്കെയാണ് ഞങ്ങളെ പിന്നെ നാട് വിട്ട് കഴിഞ്ഞാൽ, ഞങ്ങൾ നാടും വീടും വിട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ, ഞങ്ങളുടെ അവസ്ഥ എല്ലാവരും ഇതാണ്. ഈ വ്ളോഗിൽ കാണുന്ന മാതിരിയൊന്നുമല്ല, കടിച്ച് അതൊന്നുമല്ല ഞങ്ങളുടെ ജീവിതം. അതൊക്കെ ഓരോ ജീവിതമാണ്. അവരടിച്ചു പൊളിക്കാൻ വേണ്ടിയാണ് വ്ളോഗ് ചെയ്യുന്നു, അവരടിച്ചു പൊളിക്കാൻ വേണ്ടിയാണ് ജീവിക്കുന്നു. ഇത് അവരുടെ ജീവിതമാണ്. സാധാരണ ലോറി ഡ്രൈവർമാരും സാധാരണ ലോറിക്കാരും ജീവിതം ഞങ്ങളത് ഇങ്ങനെയാണ്. മനസ്സിലായോ? എന്താ പറയുക, ഒരു മനുഷ്യന് വില, മനുഷ്യൻ്റെ മനുഷ്യന് കൊടുക്കേണ്ട ഒരു വില ഞങ്ങൾക്ക് ഇന്നേവരെ കിട്ടിയില്ല. ഞങ്ങളില്ലാതെ ഒന്നും നടക്കൂല. അതിൻ്റെ യാഥാർത്ഥ്യം അതാണല്ലോ. ഞങ്ങൾ എന്നല്ല, എന്നെപ്പോലെയുള്ള ആളുകൾ ലോറി ലോറിയുമായി ടാക്സി ഇതുപോലെ ഡ്രൈവർമാരില്ലാത്തൊരു പരിപാടി നടക്കൂല അള്ളാൻ്റെ ദുനിയാവിൽ. പക്ഷേ ഞങ്ങളൊരു കണ്ണിൻ്റെ നേരെ കണ്ടുകൂടും, ഒരു സേഫ്റ്റി ഇല്ല. കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ടാക്സി വാങ്ങിയിട്ട് ഞങ്ങൾക്കൊരു സേഫ്റ്റി ഇതേവരെ ഇല്ല. ഇത് കണ്ട ഈ സാധുവിൻ്റെ ബാറ്ററി അടക്കം മൊത്തം പോയി. എത്രമാത്രം സങ്കടം ഉണ്ടാവും. ഒരു ലോഡ് കിട്ടിക്കഴിഞ്ഞ് എങ്ങനെ പോവുക സാധു? ഇതാ ഡ്രൈവറെ ബാക്കിൽ നിന്ന് പിന്നെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. കാരണം മുതലാളി ഇതറിയില്ല. കാരണം ഡ്രൈവറെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ ഡ്രൈവർ ഡ്രൈവർ ഉത്തരവാദിത്തമാണല്ലോ. അതിൽ ആ സാധു കുടുങ്ങിപ്പോയി. ഒരു ബാറ്ററിക്ക് രണ്ട് ബാറ്ററി രണ്ട് ബാറ്ററിയാണ്, ഒരു ബാറ്ററി അല്ല. ഇരുപത്തിനാല് വോൾട്ടാണ്, പന്ത്രണ്ട് പ്ലസ് പന്ത്രണ്ടാണ്. ഇരുപത്തിരണ്ട് വോൾട്ട് ഇരുപത്തിനാല് വോൾട്ടുള്ള പിന്നെ രണ്ട് ബാറ്ററിയാണ് പോയത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ. പത്ത് പതിനാറായിരം റുപ്യ പതിനേഴായിരം റുപ്യ വേണം ഒരു ബാ രണ്ട് ബാറ്ററി കിട്ടണമെങ്കിൽ. അറിയങ്ങൾ ആരോട് പറയണേ? ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ ഞങ്ങളെ അവസ്ഥ. ശ്രദ്ധിക്ക്, കാരണം ഈ സാധു കുടുങ്ങിപ്പോയി. ഓക്കെ, ഇതൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നന്ദി, നമസ്കാരം.